എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ചില ഫോട്ടോ ഉണ്ട്. അത് മറ്റൊന്നുമല്ല, വയനാട് congress സ്ഥാനാർത്ഥിയായിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയുടെ കുറെ ചിത്രങ്ങളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പച്ചയായ വർഗീയത പ്രചരിപ്പിക്കുകയാണ് ഇങ്ങനെയുള്ള ചില വാട്സപ്പ് ഗ്രൂപ്പുകൾ. ഈ കേരളത്തിലെ മതേതര മനസ്സിലേക്ക് വർഗീയതയുടെ വിഷം വിളമ്പുന്ന ചില വിഷവിത്തുകൾ കഴിഞ്ഞ കുറേ നാളുകളായി നമ്മുടെ കേരളത്തിൽ വളർന്നു വരുന്നു എന്ന് നമുക്ക് ഇനിയെങ്കിലും പറയാതിരുന്നാൽ നമ്മൾ ഏറെ വൈകിപ്പോവും. നമസ്കാരം. ഇന്ത്യ എന്നാൽ വിവിധ ജാതി മത സംസ്കാരങ്ങളുടെ ഒരു കൂടിച്ചേരലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ എന്നാൽ നാനത്വത്തിൽ ഏകത്വത്തിൽ നമ്മൾ വിശ്വസിക്കുന്നത്. അതായത് വ്യത്യസ്തമായ സംസ്കാരങ്ങൾ, വ്യത്യസ്തമായ മതങ്ങൾ, ഇതെല്ലാം കൂടിക്കലർന്നതാണ് ഇന്ത്യയുടെ ഒരു പൈതൃകം എന്ന് പറയുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ചില ഫോട്ടോ ഉണ്ട്. അത് മറ്റൊന്നുമല്ല, വയനാട് congress സ്ഥാനാർത്ഥിയായിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയുടെ കുറെ ചിത്രങ്ങളാണ്. priyanka gandhi കുറേയധികം ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്ന ഫോട്ടോ, അതോടൊപ്പം തന്നെ മോസ്കുകൾ സന്ദർശിക്കുന്ന ഫോട്ടോ, അതോടൊപ്പം തന്നെ അവർ ക്രിസ്ത്യൻ പള്ളികൾ സന്ദർശിക്കുന്ന ഫോട്ടോയൊക്കെ. ഈ ഫോട്ടോയൊക്കെ ഈ ക്രിസ്ത്യൻ മതവിഭാഗത്തിൻ്റെ ചില ഗ്രൂപ്പുകളിൽ, ചില വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പർപ്പസ്ഫുള്ളി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ചില മുസ്ലിം ഗ്രൂപ്പുകളിലും ഇത് പർപ്പസ്ഫുള്ളി പ്രചരിപ്പിക്കുകയാണ്. കാരണം ക്രിസ്ത്യൻ ദേവാലയത്തിൽ ആരാധനയ്ക്ക് എത്തിയ പ്രിയങ്ക ഗാന്ധിയുടെ ഫോട്ടോ മുസ്ലിം മതസമുദായത്തിൻ്റെയും അതോടൊപ്പം തന്നെ ഹിന്ദു സമുദായങ്ങൾക്കിടയിലും പ്രചരിപ്പിക്കുമ്പോൾ ക്രിസ്ത്യൻ സമുദായത്തിനിടയിൽ ഹിന്ദു മുസ്ലിം പള്ളികളിൽ priyanka gandhi സന്ദർശനം നടത്തിയ ഫോട്ടോ പ്രചരിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഹിന്ദു വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഈ മുസ്ലിം മോസ്കിലും അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ ദേവാലയത്തിലും സന്ദർശനം നടത്തുന്ന ഫോട്ടോയൊക്കെ പ്രചരിപ്പിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പച്ചയായ വർഗീയത പ്രചരിപ്പിക്കുകയാണ് ഇങ്ങനെയുള്ള ചില വാട്സപ്പ് ഗ്രൂപ്പുകൾ. ഇതിൽ ഏറെ എടുത്തു പറയേണ്ട ഒരു വിഷയം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ മതേതരത്വത്തിന് എന്നും ഒരു മാതൃകയായിരുന്നു നമ്മുടെ ഈ കൊച്ചു കേരളം. പക്ഷെ കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മുടെ ഈ മതേതര കേരളത്തിൽ, അതായത് ക്രിസ്ത്യൻ പള്ളികളിലെ പെരുന്നാൾ അമ്പലത്തിൽ നിന്നുള്ള ആളുകൾ വന്ന് നടത്തുന്ന, അല്ലെങ്കിൽ അമ്പലത്തിലെ ഉത്സവം ക്രിസ്ത്യാനിയും മുസൽമാനും ചേർന്ന് നടത്തുന്ന, അല്ലെങ്കിൽ മുസൽമാന്റെ പെരുന്നാൾ എല്ലാവരുടെയും ആഘോഷമായി കൊണ്ടുകൊണ്ട് നടത്തിക്കൊണ്ടിരുന്ന ഈ കേരളത്തിലെ മതേതര മനസ്സിലേക്ക് വർഗീയതയുടെ വിഷം വിളമ്പുന്ന ചില വിഷവിത്തുകൾ കഴിഞ്ഞ കുറേ നാളുകളായി നമ്മുടെ കേരളത്തിൽ വളർന്നു വരുന്നു എന്ന് നമുക്ക് ഇനിയെങ്കിലും പറയാതിരുന്നാൽ നമ്മൾ ഏറെ വൈകിപ്പോവും. നമ്മുടെ മതേതരത്വത്തിന് അത് വലിയ രീതിയിലുള്ള മുറിവേൽപ്പിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അതായത് jawaharlal nehru എന്ന് പറയുന്ന ആ ഒരു വലിയ മനുഷ്യൻ ഇന്ത്യയെ വിഭാവനം ചെയ്തിട്ടുള്ളത് മതേതര ഇന്ത്യയായിട്ടാണ്. അതോടൊപ്പം തന്നെ ഒരു ഇടതുപക്ഷ സോഷ്യലിസ്റ്റ് ചിന്താഗതിക്കാരനും കൂടിയായിരുന്നു jawaharlal nehru എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയാണ് nehruism പിറക്കുന്നതും congress ഈ നെഹ്റുയിസത്തിലൂടെ ഈ രാജ്യത്തെ മുമ്പോട്ട് നയിച്ചതും.
ഇങ്ങനെ രാജ്യം വളരെ വേഗതയിൽ തന്നെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലയളവിലാണ് മറ്റു ഒരു കാലഘട്ടത്തിലും ഇല്ലാത്ത അത്രയും രീതിയിൽ കേരളത്തിൽ ഈ വർഗീയ വിഷവിത്തുകൾ ചില ആളുകൾ വിതച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഏറെ അപകടകരമാണ് എന്നുള്ള കാര്യം ഇനിയെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് നമ്മുടെ ഇല്ലായ്മയിലേക്കാകും പോകുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. നമ്മൾ സ്വയം ഇല്ലാതാവുന്നതിന് തുല്യമാണ്. രാഷ്ട്രീയ അധികാരം പിടിച്ചടക്കുന്നതിന് വേണ്ടിയിട്ട് ഈ വർഗീയ കാർഡ് ഇറക്കി കളിക്കുന്നത് ആരാണെങ്കിലും അത് നമ്മുടെ കേരളത്തിൻ്റെ സമാധാനപൂർണമായ ജീവിതത്തിന് തടസ്സം സൃഷ്ടിക്കും എന്ന് എടുത്തു പറയാതിരിക്കാൻ സാധിക്കില്ല. മത നേതാക്കന്മാർ തങ്ങളുടെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ തങ്ങൾ സമ്പാദിച്ചിട്ടുള്ള അനധികൃത സ്വത്തുക്കളുടെ സൂക്ഷിപ്പിനായിട്ട് ഈ വർഗീയ കാർഡ് ഇറക്കി കളിച്ച് ആർക്കെങ്കിലുമൊക്കെ രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കി കൊടുക്കുവാൻ ശ്രമിക്കരുത് എന്നാണ് പറയാനുള്ളത്. കാരണം priyanka gandhi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ indian national congress എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയെയും ഇന്ത്യയുടെ മതേതരത്വത്തെയും എന്നും സംരക്ഷിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതിൻ്റെ ഭാഗധേയമാണ് priyanka gandhi എന്ന് നിസ്സംശയം നമുക്ക് എവിടെയും നിന്ന് ഉറക്കെ പറയാൻ സാധിക്കും. അവർ ഏതെങ്കിലുമൊക്കെ ഒരു അമ്പലം സന്ദർശിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ദേവാലയം സന്ദർശിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ മുസ്ലിം മോസ്കുകൾ സന്ദർശിച്ചതുകൊണ്ടോ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതിനെ വർഗീയമായി ചിത്രീകരിക്കുവാൻ ശ്രമിക്കുന്ന ആളുകളുടെ വർഗീയ കണ്ണുകൾ, ആ കണ്ണുകളാണ് ഈ നാടിൻ്റെ ശാപം എന്ന് പറയേണ്ടി വരും. ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക, കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിവേഗം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലും അതോടൊപ്പം തന്നെ വ്യാവസായിക മേഖലയിലുമൊക്കെ നാം മുൻപോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പക്ഷേ ഈ ഒരു വർഗീയത നമ്മളുടെ മനസ്സിലേക്ക് കോരിച്ചൊരിയുന്ന ചില ആളുകൾ, അതായത് ഏറെ നടുക്കുന്ന കാര്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ congress ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, ഏത് പാർട്ടിയും ആയിക്കോട്ടെ, ഈ പാർട്ടിക്കകത്ത് തന്നെ ജാതീയമായ വേർതിരിവുകൾ, മതപരമായ വേർതിരിവുകൾ, അതായത് നമ്മളുടെ ആളുകൾ ആണ് ഇവർ എന്നൊക്കെ ഉള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് പാർട്ടികൾക്കുള്ളിൽ തന്നെ, അതായത് ഒരേ പാർട്ടിക്കകത്ത് തന്നെ വ്യത്യസ്തമായ വർഗീയത സൃഷ്ടിക്കുവാൻ ശ്രമിക്കുന്ന വർഗീയ ജീവികൾ, അതായത് വർഗീയത പരത്തുന്ന മൃഗ കൂട്ടങ്ങൾ ഉണ്ട് എന്നുള്ളത് ഏറെ നടുക്കുന്ന കാര്യമാണ്. അപ്പോൾ വർഗീയത വിളമ്പുന്നത് ആരായാലും അവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുവാനായിട്ട് സർക്കാർ തയ്യാറാകണം. ഇത് മതേതര രാജ്യമാണ്. ഇവിടെ ആർക്ക് വേണമെങ്കിലും ഏത് മതത്തിൽ വേണമെങ്കിലും വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. അത് നമ്മളുടെ സ്വാതന്ത്ര്യമാണ്. അങ്ങനെ സ്വാതന്ത്ര്യം അനുവദിച്ചു തന്നിട്ടുള്ള ഒരു രാജ്യത്ത് വർഗീയത വിളമ്പി ഈ നാട്ടിലെ സമാധാനം നശിപ്പിക്കുവാൻ ആര് ശ്രമിച്ചാലും അതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടത് സംസ്ഥാനത്തെ സർക്കാരാണ്. പക്ഷേ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ തന്നെ വർഗീയത പറയാനും വർഗീയത സൃഷ്ടിക്കാനും ശ്രമിച്ചാൽ അത് എതിർക്കപ്പെടേണ്ടതാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.